Kerala സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമയിൽ അതിൻ്റെ എന്താണ് സിനിമാറ്റോഗ്രാഫി അല്ലെങ്കിൽ അതിൻ്റെ കഥയുടെ ഭംഗി അല്ലെങ്കിൽ ചിത്രീകരണം, ഇതൊന്നും നമ്മുടെ വിഷയമല്ല. അതൊക്കെ കലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. പക്ഷേ അതിനകത്ത് അവർ കൊണ്ടെത്തിച്ചിരിക്കുന്ന ഒരു തീമുണ്ട്, ജിഹാദ് എന്ന് പറയുന്നൊരു തീം. അതെങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത് സംബന്ധിച്ചുള്ള തീം. അതെടുക്കുന്ന സമയത്ത് അവരുടെ മിസ്റ്റേക്ക് 32,000 അത് നമ്മൾ പറഞ്ഞു, അത് തൽക്കാലം വിടുന്നു. എന്നിരുന്നാൽ പോലും അതിനകത്ത് ഈ ജിഹാദ് എന്ന് പറയുന്ന സാധനം എങ്ങനെയാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് എന്നുള്ള വിഷയം, അതിനകത്ത് അവർ അവതരിപ്പിച്ചിട്ടുള്ള റിയൽ ലൈഫ് ആയിട്ടുള്ള ഇൻസിഡൻസ്, ഇതെല്ലാം അവിടെ ഉണ്ടായിരിക്കെ അത് നമ്മൾ പറയുമ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്ന ആളുകൾക്ക് മുന്നിലേക്ക് ഇതേ ഒരു മറ്റൊരു സ്റ്റോറി വെക്കുകയാണ്. അത് ആഗ്ര സ്റ്റോറിയാണ്. അതായത് എങ്ങനെയാണോ ഈ പറയുന്ന ഒരു കൺവേർഷൻ നടത്തിക്കൊണ്ട് ആളുകളെ തീവ്രവാദത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്, ഇത് ഇവിടെ വീണ്ടും ആവർത്തിക്കുന്നു. ഇതൊരു തവണയൊന്നുമല്ല, പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. ഇപ്പം ഏറ്റവും ഒടുവിൽ വന്നത് മാത്രം ഞാനൊന്ന് പറയാണ്. അത് ആഗ്രയിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണ്, ജൂലൈ 20-ന് വന്ന വാർത്തയാണ്. അതിൽ കണ്ടത് daughters brain wash by Kashmiri girls, Agra man whose complaint expose illegal conversion racket എന്നൊക്കെ പറഞ്ഞിട്ടൊരു ആഗ്രയിൽ ഒരു റെയ്ഡ് നടത്തുന്നു. അതിനകത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അതിൽ നിന്ന് വരുന്ന വാർത്ത എന്ന് പറയുന്നത് after Saturday's raids Agra police arrest conversion kingpin from Delhi. ഇത് പുതിയ ഒരു വാർത്തയായിട്ട് മാറണം. എന്ന് വെച്ചാൽ ഇവിടെ ഈ പറയുന്ന സംഗതി നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ഒറ്റപ്പെട്ട സംഭവമോ അതല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാക്കാരൻ്റെ ബുദ്ധിയിൽ വന്നിട്ടുള്ളൊരു സാധനമോ അല്ല എന്നതാണ് ഈ പറഞ്ഞു വെക്കുന്നത്. ഇത് നമ്മൾ പറയാതെ നമ്മൾ മുന്നോട്ട് പോയാൽ ശരിയാകുമോ എന്നതാണ് ഞാൻ ചോദിക്കുക. അങ്ങനെയല്ല. അപ്പോൾ അത് നമ്മളൊന്ന് കാണണമല്ലോ. ഈ വാർത്ത നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കുക, എന്നിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. മീറ്റിങ്ങിൻ്റെ സമയമായി. Illegal conversion case, 3 more arrest for trapping women. അതിൽ കാണാം, Agra police arrested 3 more suspects in an illegal religious conversion racket, bringing total arrest to 14 related to 2 missing sisters. രണ്ട് സിസ്റ്റേഴ്സിനെ കാണാതായതിൻ്റെ പിന്നിൽ നടത്തിയ അന്വേഷണമാണ് ചെന്ന് എത്തി നിൽക്കുന്നത് ഇല്ലീഗൽ കൺവേർഷനിൽ. ISLAM മതത്തിലേക്ക് ആളെ കൂട്ടുന്ന കാര്യമാണ് ഈ പറയുന്നത്. ഞാൻ പറയുന്നു, ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ കൺവേർഷൻ എന്ന് പറയുന്ന ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതി ഇവിടുത്തെ സംഖ്യ വളരാമെന്നാണ് ഞാൻ പറയുക. കാരണം ഇതിനോടകം തന്നെ ഈ കൺവേർഷൻ എന്നുള്ള സംഗതി അത് ജിഹാദുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലവ് ജിഹാദ് എന്നുള്ള പേരിൽ വേറൊരു സാധനം അവിടെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഈ ടെററിസം എന്ന് പറയുന്ന ഒരു വിഷയം, അതിനും അപ്പുറത്തേക്ക് ഈ പെൺകുട്ടികളെ തട്ടിക്കൊണ്ട് പോയിക്കൊണ്ട് ജിഹാദിലേക്ക് വരെ എത്തിക്കുന്ന അവസ്ഥ, ഇതെല്ലാം ഇവിടെ വന്ന സ്ഥിതിക്ക് ആ ഒരു സംഗതി ഒരു വശത്ത് തങ്ങളുടെ മതം വളർത്താൻ വേണ്ടി എന്നുള്ള രൂപേണ ചെയ്തു വെക്കുന്ന കാര്യം, മറുവശത്ത് തങ്ങളുടെ ഗോത്രം അല്ലെങ്കിൽ തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ നഷ്ടപ്പെടരുത് എന്നൊരു വാദത്തിലേക്ക് അത് ബലപ്പെടുന്നതിലേക്കാണ് കൊണ്ടെത്തിക്കുക. ഇതൊരു കൗണ്ടർ ഫോഴ്സായിട്ട് വരും. അത് വന്നു കഴിഞ്ഞാൽ ഇത് വലിയ ദോഷമാണ്, അത് വലിയ സംഘർഷമാണ് ഉണ്ടാക്കുക, അത് വലിയ പ്രശ്നം തന്നെയായിരിക്കും. അതിൻ്റെ പേരിൽ ഇവിടെ വാൾപ്പയറ്റ് നടക്കും, മാമാങ്കമായിരിക്കും ഇവിടെ ഉണ്ടാവുക എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ കാക്കമാരായിട്ടുള്ള ആളുകളോട് എൻ്റെ അഭ്യർത്ഥന എന്ന് പറയുന്നത്, നിങ്ങൾ ഈ കൺവേർഷൻ എന്ന് പറയുന്ന പരിപാടി നിർത്തിവെക്കുക. ഈ ദഅവാ പ്രവർത്തനം എന്ന് പറയുന്ന സാധനം നിങ്ങൾ നിർത്തിവെക്കുക. ഇത് പറഞ്ഞുകൊണ്ട് ആളുകളെ കൂട്ടുക, ഈ പറയുന്ന കൺവേർഷൻ റാക്കറ്റ്സ്, ഈ കൺവേർഷൻ്റെ പിന്നിൽ വലിയ തോതിൽ പണം ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. ഇത് വലിയ ആളുകൾ ഇതിനു വേണ്ടിയിട്ട് പണം ചെലവഴിക്കുന്നത്. ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള കാര്യമാണ് ഞാൻ അത് വെച്ചോട്ട് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്.
നമ്മളൊരു സുഹൃത്തിൻ്റെ കഥ എപ്പോഴും പറയുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അയാൾ രക്ഷപ്പെട്ടത് അറ്റം ചെത്തണം എന്ന് പറയുന്നതിൻ്റെ അറ്റത്തെത്തിയപ്പോഴാണ് പുള്ളിക്ക് ഇത് പന്തിയല്ല, തൽക്കാലം എൻ്റെ കടബാധ്യതയുമായിട്ട് ഞാൻ ജീവിച്ചോളാം, അതെങ്ങനെയും ഞാൻ വിട്ടിക്കോളാം, എന്നാലും ഞാൻ എൻ്റെ അറ്റം കൊടുക്കൂല എന്നൊരു സംഗതിയിലെത്തിയിട്ടാണ് പുള്ളി അതിന് വിട്ടുമാറിയത്. അല്ല എന്നുണ്ടെങ്കിൽ പുള്ളി അതിനകത്തൊരു വിശ്വാസിയായി പോയേനെ. കാരണം അന്ന് അദ്ദേഹത്തിന് ഏതാണ്ട് 60 ലക്ഷത്തോളം രൂപയുടെ ഒരു കടമാണ്. ഇത് നിങ്ങൾ മതത്തിലേക്ക് വന്നാൽ അത് ഞങ്ങൾ വീട്ടിൽ തരാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ അതിനുവേണ്ടി വരികയും അതിനുവേണ്ടി പുള്ളി തയ്യാറാവുകയും കടം കൊണ്ട് വലയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആശ്വാസം കിട്ടിയാൽ അതും ഒരു മതത്തിലേക്ക് ഒരാൾ വരുന്നു എന്നുള്ള ഒരു സംഗതി, അതിൻ്റെ പേരിൽ കിട്ടാൻ പോകുന്ന ഹോറികൾ, അവിടെ പോയി പെങ്ങളെ പൂശാം, അവിടെ പോയിട്ട് ഉമ്മമാനെ പൂശാം, അവിടെ പോയിട്ട് മറ്റേ അമ്മായിനെ പൂശാം എന്നുള്ള ചിന്തയും വെച്ച് നടക്കുന്ന ആളുകളും കൂടി ഉണ്ടായപ്പോൾ ഈ പണിയാണ് അവിടെ നടക്കാൻ പോയത്. ഇതാണ് സംഭവിച്ചത്. അയാളെ ഞാൻ കൊണ്ടാക്കുകയാണ് ചെയ്തത് ഒരു മതപഠനശാല ഈ പറയുന്ന ഒരു സ്ഥലത്തേക്ക്, കോഴിക്കോടുള്ളതാണ്. അവിടെ വെച്ച് ആളെ ഡിസ്കസ് ചെയ്യുന്നു. പിന്നീട് അയാൾ അവിടെ പോയി കുറേ നാൾ പോയി പഠിക്കുന്നു. എല്ലാം കഴിഞ്ഞ് ഞാൻ ചോദിച്ചു എന്തായി മതത്തിലേക്ക് വന്നു ചോദിച്ചപ്പോൾ അതെ ഡോക്ടറെ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു, അത് നമുക്ക് പറ്റുന്നതല്ല, എന്ത് അറ്റം പോണതേ. അത് വെച്ചിട്ട് പുള്ളി അവിടെ നിന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ പുള്ളി പോയേനെ. ഇത് സംഭവിക്കുന്നു. അപ്പോൾ അന്ന് 60 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് കൊടുക്കാൻ ആളുണ്ട്. ഇത് ഒരാൾ കൊടുക്കുകയല്ല, ഇതൊരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നു, അതിന് വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തുന്നു. ഇത് 60 ലക്ഷം ഇയാളുടെ പരിപാടിക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ പേരും പറഞ്ഞ 60 ലക്ഷത്തിന് കടം ഇവിടെ ഉണ്ടെന്നുള്ളത് അവിടെ എത്തുമ്പോൾ എത്ര ലക്ഷമാവും? അത് ചിലപ്പോൾ 1.5 കോടിയോ 2 കോടിയൊക്കെ ആയിട്ടായിരിക്കും പറയുക. അയാൾക്ക് 1 കോടിയുടെ കടമുണ്ട് എന്ന് പറഞ്ഞിട്ടായിരിക്കും വാങ്ങിക്കുക. അപ്പോൾ ബാക്കി പൈസ ഇവരുടെ പോക്കറ്റിലേക്കാണ് പോവുക. ഇത് അവിടെ സംഭവിക്കാം. പക്ഷേ ഈ 60 ലക്ഷം കണ്ടെത്താനുള്ള വഴികൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അത് നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ടെന്ന് എൻ്റെയും കൂടി മുഖത്ത് നോക്കിയിട്ടാണ് അന്ന് അവിടെ പറഞ്ഞു വെച്ചിരുന്നത്. ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇതുപോലെ വലിയ തോതിൽ പണം കൂടി ഇൻവോൾവ് ചെയ്യുന്നൊരു വിഷയമായിട്ട് ഇത് മാറുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസം ചാങ്കൂർ ബാബയുടെ കാര്യം നമ്മൾ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മൾട്ടി മില്യൺ സാമ്രാജ്യം, കൺവേർഷൻ സാമ്രാജ്യം, അതിവിടെ നമ്മൾ കണ്ടു. റേറ്റ് കാർഡ് വെച്ചിട്ട് ബ്രാഹ്മണനെ കൺവേർട്ട് ചെയ്താൽ ഇത്ര, ശൂദ്രനെ കൺവേർട്ട് ചെയ്താൽ ഇത്ര എന്ന് പറഞ്ഞ് റേറ്റ് കാർഡ് വെച്ചിട്ട് പണി നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മളിവിടെ കണ്ടു. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും നമ്മൾ കാണുന്നു, today total of 14 arrests have been made in connection with the case registered in March in Agra after two sisters aged 33 and 18 years from this district went missing. A court had previously remanded 11 of the previously arrested individuals to police custody. ഇതാണ് വാർത്ത. അപ്പോൾ ഇതിൽ വീണ്ടും വീണ്ടും അറസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടെ കാണുന്നത്. ഇതിലെയും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളുടെ പേരുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഇതിലും ഒരു അള്ളാഹു ഉണ്ട്, പിന്നെ ഇതിലും ഒരു അബ്ദുൾ റഹീമുണ്ട്. റഹീം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മറ്റൊരു പേരാണ്. രണ്ട് അള്ളാഹു. ഓക്കെ, ഇതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുപോലെ മറ്റ് പല ആളുകളെയും നമുക്കിവിടെ പേരുകൾ വായിച്ചാൽ വീണ്ടും മുഹമ്മദും അബ്ദുള്ളയും അള്ളാഹുവും അലിയും ഒക്കെ തന്നെയാണ് ഇതിനകത്ത് വരിക. The three accused arrested in Wednesday were suspected to have trapped innocent women in love jihad. അപ്പം ഇനി ലവ് ജിഹാദ് എന്ന് പറയുന്ന സാധനം ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ ആരും നടക്കണ്ട. അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം കോർട്ട് പറഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ കേൾക്കാൻ പോകുന്ന വാക്കായിട്ട് ഇത് മാറുകയാണ്. ഇത്ര നാളുണ്ടായിരുന്നില്ല. ഹാദിയ കേസിൽ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ വാക്കില്ല, കോടതി തള്ളി എന്നൊക്കെ നിങ്ങൾ പറയും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്കത് പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ തന്നെ കൊണ്ടെത്തിക്കുകയാണ്. Rahman used to undertake religious conversion and prepare fake documents in this regard. ഇതാണ് സംഭവിക്കുന്നത്. അവർ അവസാനം Rahman Chacha originally hails from Firozabad, who had converted Islam in 1990 before moving to Delhi. He had changed his name from Mahendra Pal to Abdul Rahman. Mahendra Pal ആയിരുന്നു, ഇപ്പോൾ അബ്ദുൾ റഹ്മാനായി. Police were also used to be investigating a network involved in religious conversions with the help of funding from US and Canada. ഇതാണ് അവിടെ ഫണ്ടിങ് ഏജൻസിയായിട്ട് വരുന്നത്. അപ്പോൾ ഫണ്ടിങ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. Those working for the network used to target people of Hindu and Christian faiths. ഇത് നമ്മുടെ നാട്ടിൽ പാലാ ബിഷപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റേ കൂരാച്ചുണ്ട് ബിഷപ്പ് പറഞ്ഞാൽ അതാകെ പ്രശ്നമാവും. ഇവിടെ ഹിന്ദു ക്രിസ്ത്യൻ ആളുകളെയാണ് അവിടെ ടാർഗറ്റ് ചെയ്യുന്നത്. Who clarified that there was no connection between Rahman and Changur Baba. Changur Baba വേറെ, ഇത് വേറെ, രണ്ടും രണ്ടായിട്ട്, രണ്ടും രണ്ട് സാമ്രാജ്യങ്ങളായിട്ട് നിൽക്കുന്നു. Who was recently arrested in another UP district on similar charge. UP-യിൽ നടക്കുന്ന കാര്യമാണ്. The girl from Haryana has told a magistrate in her statement that she was forced into nikah with Junaid Qureshi and held hostage in Delhi. ഇത് കേൾക്കുമ്പോൾ Kerala സ്റ്റോറി മൂവിയിലെ സീൻ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികമാണ്. The two others arrested Monday are the sons of Abdul Rahman and are actively involved in the racket. Abdul Rahman, Rahman ആരാണ്? നമ്മളുടെ റഹീമും റഹ്മാനുമായ അള്ളാഹു. Rahman is also said to be a close aide of Maulana Kaleem Siddiqui, who was arrested by UP ATS in 2021 and sentenced to life imprisonment by NIA in 2024. മൂപ്പർ ഓൾറെഡി കോടതി അവിടെ ജയിലിലാണ്, വീണ്ടും ജയിലിലാവുള്ള വകുപ്പ്. The case registered in Agra includes charges under section 87, അതായത് abduction of women in to compel her for marriage, organised crime, being member of organised crime syndicate, criminal conspiracy of the Bharatiya Nyaya Samhita. ഇതിൽ ഒരെണ്ണം കൂടി ചേർക്കണം എന്നാണ് ഞാൻ പറയുക. ടെററിസം എന്ന് പറയുന്ന സാധനവും അതുപോലെ തന്നെ ഈ കൺവേർഷൻ എന്ന് പറയുന്നത് ഒരു കുറ്റകൃത്യമായിട്ട് പ്രഖ്യാപിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ്, അതിലേക്കാണ് കാര്യങ്ങൾ ഇതുപോലെ എത്തി വന്നിരിക്കുന്നത് എന്നും കൂടി ഒന്ന് പറയുകയാണ്. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. കൺവേർഷൻ എന്ന് പറയുന്ന സാധനം നമ്മുടെ രാജ്യത്ത് വലിയ തോതിലുള്ള അസ്ഥിരമായ അവസ്ഥ ഉണ്ടാക്കാനുള്ള കാരണമായിട്ട് വലിയ തോതിൽ മാറുന്നു എന്നത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇത് അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. അത് നമ്മൾ ഇനിയെങ്കിലും ശ്രദ്ധ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് പ്രശ്നമായിട്ട് മാറും എന്നത് ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ, സബ്സ്ക്രൈബ്, അതുപോലെ മറ്റു തരത്തിലുള്ള ഡൊണേഷൻസ് കാര്യങ്ങളെല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമുക്ക് വീണ്ടും കാണാം.